ഹായ്, അപ്പൊ നമ്മളിന്ന് നല്ല അടിപൊളി ഒരു ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളിന്ന് വന്നിട്ടുള്ളതേ ഒരു അടിപൊളി ചുരിദാർ മെറ്റീരിയലും നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരു അടിപൊളി ഓഫറുമായിട്ടാണ്. അതായത് ചുരിദാർ മെറ്റീരിയൽസ് എല്ലാം തന്നെ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. 799 രൂപ ചുരിദാർ മെറ്റീരിയലിന്, കൂടാതെ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല 4 കളർ ചാർട്ടാണ്. ഒരു കളർ ഞാൻ ദേ നിങ്ങളുടെ മുമ്പിൽ സ്റ്റിച്ച് ചെയ്ത് വന്ന് നിപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ഫാബ്രിക് എന്നും ആ മെറ്റീരിയലിന്റെ ഡീറ്റെയിലിംഗും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പം അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് ഒലീവിയ ഡിസൈൻസിന്റെ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ 399-ന്റെതും 299-ന്റെതും കുർത്തീസുകൾ, കൂടാതെ ഇതേപോലെയുള്ള എല്ലാ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസും 799. പിന്നെ നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസ് ആയിട്ടുള്ള കോട്ട് സെറ്റുകൾ, ചുരിദാർ ടോപ്പ് കുർത്തീസുകൾ ഒക്കെ തന്നെ നമ്മൾ കോർത്തിണക്കിയ ഷോപ്പ് കളക്ഷൻ്റെ ഒരു ചാനൽ കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ ഒലീവിയ ഡിസൈൻസിൽ തന്നെ നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസും കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അച്ചൂസ് ഫാഷൻ പാർക്ക് എന്ന നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിൽ പ്രീമിയം കുർത്തീസുകളും കോട്ട് സെറ്റുകളും 3 പീസ് സെറ്റുകളും ആയിരിക്കും കൊണ്ടുവരുന്നത്. അതുകൂടാതെ നമ്മുടെ അച്ചൂസ് സാരി ഹബിൽ അടിപൊളി ബനാറസി, അതുപോലെ തന്നെ കോട്ടൺ ടൈപ്പ്, അങ്ങനെ പല മെറ്റീരിയലിൽ വരുന്ന സാരീസുകളും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫാബ്രിക് മെറ്റീരിയൽ കാണാം. നല്ല ഭംഗിയുള്ള കോഫി ബ്രൗൺ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ഇത് യോക്ക് പോർഷൻ ഫുള്ള് ദേ ത്രെഡ് വർക്കാണ്. സെയിം ടോണിൽ വരുന്ന ബോട്ടം ആണ് കേട്ടോ. ദേ ഷാൻഡോൺ ബോട്ടം ആണ് വരുന്നത്. ഞാനിത് ആംഗിൾ ലെങ്ത് രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് നോർമലായിട്ട് ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന രീതി സ്റ്റിച്ച് ചെയ്യാം കണ്ടോ. വിത്ത് ലൈനിങ് ഒന്നുമല്ല, പക്ഷെ ബോട്ടം നല്ല നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്ന ബോട്ടമാണ്. ടോപ്പിന് ഞാൻ മാക്സിമം എനിക്ക് ഇഷ്ടമുള്ള അത്രയും ലെങ്ത് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു 47 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. നമ്മുടെ ആ ഒരു ലെങ്തിനനുസരിച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഓൾറെഡി ഇതിനകത്തിലൊരു റൗണ്ട് നെക്ക് വന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു റൗണ്ട് നെക്കിൽ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദുപ്പട്ട വരുന്നത് ഇതേപോലെ സെയിം ടോണിൽ തന്നെ ദുപ്പട്ടയാണ്. സ്കാലപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. ചുറ്റിനും ദേ ഇതേപോലെ ത്രെഡ് വർക്കാണ് കണ്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ദുപ്പട്ടയാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു ദുപ്പട്ട മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഞാനത് നോക്കിയിട്ടാണ് എപ്പോഴും മെറ്റീരിയൽ ചൂസ് ചെയ്യുന്നത്. കാരണം നമുക്ക് വലിയ ഇങ്ങനെ സ്റ്റിഫായിട്ടൊക്കെ നിൽക്കുന്ന മെറ്റീരിയൽ ആണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ വൺ സൈഡോ ടു സൈഡോ ടു സൈഡ് ഇങ്ങനെയൊക്കെ ഇടാം. അതുപോലെ തന്നെ എന്താ നമുക്ക് തലയിലിടുന്നവർക്ക് തലയിലിടാം, ഏത് രീതി വേണമെങ്കിലും ഇടാം. ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള കോഫി ബ്രൗൺ ഷെയ്ഡാണ്. രണ്ടാമത്തെ കളറ് ടീൽ ബ്ലൂ ആണ് കേട്ടോ. ടീൽ ബ്ലൂവിനോടൊപ്പം സെയിം തന്നെ. ദേ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ മെറ്റീരിയൽ എങ്ങനെയാണ് വരുന്നതെന്ന്. ടീൽ ബ്ലൂ ദുപ്പട്ട വരുന്നത് പിടിച്ചടാ. ദുപ്പട്ട വരുന്നത് ദേ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മെറ്റീരിയലിൽ ശ്രദ്ധിക്കുന്നതെന്ന് പറയുന്നത് കളേഴ്സ് ആണ്. ഡിഫറെന്റ് ആയിട്ടുള്ള കളറുകളായിരിക്കണം, പാർട്ടി വെയർ മെറ്റീരിയൽ ആയിരിക്കണം, എന്നാൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. ആ ഒരു രീതിയിലാണ് നമ്മൾ മെറ്റീരിയൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, ദേ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്. പിന്നെ അടുത്തൊരു ഷെയ്ഡ് എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ഈ ഒരു ബ്രൗൺ ആണെങ്കിൽ ഇട്ടിരിക്കുന്നതെങ്കിൽ ഇതൊരു ബർഗൻഡി വിത്ത് ലാവൻഡർ കോംബോയാണ്. ത്രെഡ് വരുന്നത് ലാവൻഡർ ആണ്, ബർഗൻഡി ആണ് ടോപ്പ് വരുന്നത് കേട്ടോ. ദേ ഇതുപോലെയാണ് ഷോള് വരുന്നത്. നല്ല ഭംഗിയുള്ള ദേ ഈ ഒരു കളറിലാണ് ഷോള് വരുന്നത് കണ്ടോ, നല്ല ഭംഗിയല്ലേ? ആ ഒരു ബോട്ടത്തിന്റെ പീസ് ഇതിനുള്ളിൽ തന്നെയുണ്ട്. സെയിം ഒരു ഷാൻഡോൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം ആണ്. യോക്ക് പോർഷന്റെ ഹെവി ആയിട്ട് വരുന്ന ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. ഷോളും നല്ല രസമാണ്. ഫോർത്ത് ഷെയ്ഡ് എന്ന് പറയുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. നല്ല രസമായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ. ദുപ്പട്ട വരുന്നത് ബോട്ടിൽ ഗ്രീനിൽ തന്നെ ഒരു ഒലിവ് ഗ്രീൻ ത്രെഡ് വർക്കാണ് വരുന്നത്. ദേ ഇതേപോലെ കണ്ടോ, ഒരു ഒലിവ് ഗ്രീന്റെ ത്രെഡ് വർക്ക് ടോപ്പ് ദേ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്തിടുന്നവർക്ക് നല്ല കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. അതേ കണ്ടോ, ഞാൻ ബാക്ക് സൈഡൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നമുക്കൊരു സ്റ്റൈലിഷ് ആയിട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.